ഗൈസ്, ഇന്ന് നമുക്കൊരു പുതിയ കുളം കാണാം. ഇത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അയനിക്കാട് മുക്കൂട് എന്ന് പറയുന്ന രണ്ട് പ്രദേശം അടുത്തടുത്ത്, അതിന്റെ നടുവിലായിട്ടാണ് ഈ കുളം വരുന്നത്. നമ്മുടെ റോഡ് കൊണ്ടോട്ടി എയർപോർട്ട് റോഡിൽ അവിടെയാണ് അയനിക്കാടും മുക്കൂടും തൊട്ടടുത്ത സ്ഥലം. ഇതിന് രണ്ടിനും നടുവിലായിട്ടാണ് ഈ കുളം വരുന്നത്. വലിയൊരു കുളമാണ്. നമ്മൾ ചെന്ന സമയത്ത് അല്പം ലേഡീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഭാഗികമായിട്ട് എടുക്കാനേ പറ്റിയുള്ളൂ. പിന്നെ നല്ലൊരു വലിയ കുളമാണ്, കൂടുതൽ ആഴമില്ല, കുഞ്ഞുങ്ങളൊക്കെ കുളിക്കുന്നുണ്ട്. നമുക്ക് അടിവശം കുറേ ഭാഗങ്ങളിൽ കാണാം. ചില ഭാഗത്ത് മാത്രം കുഴികളും ചെറിയ ആഴമുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തൊന്നും ആഴമില്ല. കുളിക്കാൻ സൂപ്പറാണ്, നല്ല പടമൊക്കെ ഉണ്ട്. സൈഡിൽ കൂടി വാട്ടർഫാൾ ഒഴുകുന്നുണ്ട്. ഈ വെള്ളം മേളിൽ നിന്ന് വരുന്ന വെള്ളം ഈ കുളത്തിന്റെ സൈഡിൽ കൂടി കുളത്തിൽ ചേരാതെ അങ്ങോട്ട് താഴേക്ക് ഒഴുകി പോകുന്നു. ഈ വരുന്ന വെള്ളം മഴവെള്ളമാണ്, മേൽഭാഗം റോഡിൽ നിന്നും വരുന്ന വെള്ളങ്ങളാണ്. അപ്പോൾ അത് നേരെ സൈഡ് കൂടി നേരെ ചെറിയൊരു വാട്ടർഫാൾ എന്ന് പറയാം. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് തന്നെയാണ് ഈ കുളം ഓവർഫ്ലോറായിട്ട് ഇങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട്. എന്തുകൊണ്ടും ഗംഭീര കാഴ്ചയാണ്, നല്ല അതിമനോഹര കാഴ്ചയാണ്. കുളിക്കാനും ചാടാനും നീന്താനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നീന്തം വശമുണ്ടെങ്കിൽ മാത്രം ഇറങ്ങാം. കുളം എന്തുകൊണ്ടും റോഡ് സൈഡിലാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാനും കണ്ടുപിടിക്കാനും പറ്റിയ സ്ഥലമാണ് കൊണ്ടോട്ടി നമ്മുടെ എയർപോർട്ട് റോഡ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് കുമ്മിണിപ്പറമ്പ് കിട്ടുന്നത് ഇതിന്റെ അടുത്തായിട്ട് വരും. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ചെയ്യുന്നവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അയനിക്കാട് കുളം. പക്ഷെ ഇത് വലിയ ആഴമില്ലല്ലോ അല്ലേ? അതിന് അടി കാണുന്നുണ്ട്. ഇവിടെ ആടി കാണാം, ആ ഭാഗത്ത് കാണാം. ചില ഭാഗത്ത് മാത്രം ഒരാളെ അല്ലെങ്കിൽ രണ്ടാളെ വെള്ളം കാണും, അല്ലെങ്കിൽ ഒന്നര ആളെ വെള്ളം കാണും, അത്രയേ ഉള്ളൂ. ചില ഭാഗത്ത് മാത്രം ആഴമുണ്ട്, ബാക്കിയുള്ള ഭാഗത്തൊന്നും ആഴമില്ല. അടിഭാഗം നമുക്ക് ഇവിടുന്ന് ശരിക്കും കാണാം. ഏതാണ്ട് ചില ഭാഗത്ത് മാത്രം ചില കുഴികൾ കാണുന്നുണ്ട്, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ആഴം കുറവാണ്. പക്ഷേ ഏതായാലും നല്ല വലിയൊരു കുളമാണ്. ഇതാണ് ഈ കുളത്തിലേക്ക് ഇറങ്ങി വരാനുള്ള വഴിയാണിത്. ഇത് നമ്മൾ നേരെ കൊണ്ടോട്ടി റോഡ്, അയനിക്കാട്, അതുപോലെ തന്നെ മുക്കൂട്, ഈ ഭാഗത്ത് ഇതിന്റെ സെൻട്രലായിട്ടേ കുളമുള്ളത്. നല്ല സൂപ്പർ കുളം, വലിയ കുളമാണ്. ലേഡീസുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ചേ എടുക്കാൻ പറ്റിയുള്ളൂ, മുഴുവൻ എടുക്കാൻ പറ്റിയില്ല. സൂപ്പർ കുളമാണ്. ഈ വെള്ളം ഇതിന്റെ അടിയിൽ കൂടിയൊക്കെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഈ വെള്ളമൊക്കെ അതിനകത്തോട്ട് പോവുകയാണ്. ഇതാണ് മെയിൻ റോഡ്, നമ്മളെ Kondotty airport road, Kunnumpuram Kondotty road.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.